നമസ്കാരം. നിങ്ങൾ മോഹൻലാൽ ഫാനാണോ മമ്മൂട്ടി ഫാനാണോ എന്നുള്ള ചർച്ചയിലാണ് സോഷ്യൽ മീഡിയ. ഞാനൊരു മോഹൻലാൽ ഫാനാണ് എന്ന് കരുതി മോഹൻലാലിൻ്റെ പടം മാത്രം കാണുന്ന ഒരു മോഹൻലാൽ ഫാനല്ല. മമ്മൂട്ടിയുടേതായാലും മറ്റേത് നടന്മാരുടെ ആയാലും സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ പ്രേമിയാണ്. ഏറ്റവും അവസാനം ഞാൻ കണ്ട സിനിമ ആവേശമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ഏത് ചിലവരൊക്കെ പറയുന്നു ഒരുപാട് പഴയ പടങ്ങൾ, അങ്ങനെയൊന്നുമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് പടം കണ്ട് നിൽക്കുന്ന ഒരാളാണ്. നാളെ ഗുരുവായൂർ അമ്പല നടയിൽ കാണാനും പോകുന്നുണ്ട്. നമ്മൾ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കിയിട്ടല്ല സിനിമ കാണുന്നത്. ആദ്യം തന്നെ ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്, അല്ലേ? ദിവസങ്ങളെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ചർച്ചയാണ്. ചിലർ ഹാഷ്ടാഗുകൾ ഉപയോഗിക്കുകയാണ്, മോഹൻലാലിനോടൊപ്പം മമ്മൂട്ടിക്കെതിരെ ഒരു വിഭാഗം, മമ്മൂട്ടീനെ സപ്പോർട്ട് ചെയ്ത് മറ്റൊരു വിഭാഗം. ഇത് എന്ത് എന്ത് ലോകമെന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം കുറേ സമയം ഇങ്ങനെ ഒരു എവിടെ ഇങ്ങനെ സൈലൻ്റായിട്ട് പോകുമ്പോൾ എവിടെന്നെങ്കിലും ആരെങ്കിലും ഒരു വിഷം കൊണ്ടൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും, അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കും, കുറേ മഹാ ഊളകൾ അത് ഏറ്റെടുക്കും. ഞാൻ സുഹൃത്തുക്കളെ ഞാൻ പറയും, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ കാണുന്നവരൊക്കെ ഇത് ഏറ്റെടുക്കുന്നുണ്ട്, ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. നിങ്ങളോട് നമസ്കാരം എന്നല്ലാതെ വേറൊന്നും ഞാൻ നിലവിൽ പറയുന്നില്ല. കാരണം നിങ്ങൾ ചെയ്യുന്നത് അതിക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, മോഹൻലാലും മമ്മൂട്ടിയും നമ്മൾ നാട് കണ്ട അല്ലെങ്കിൽ ഇന്ത്യ കണ്ട അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും മഹാനായിട്ടുള്ള രണ്ട് നടന്മാരാണ്. അവരെ തകർക്കാനൊന്നും ഒരാൾക്ക് പോലും സാധിച്ചിട്ടില്ല. അവരിങ്ങനെ സൂപ്പർ സ്റ്റാറുകളായിട്ട് വർഷങ്ങളായിട്ട് നിൽക്കുന്നവരാണ്. അവർ ഇങ്ങനെ ജാതിയും മതമൊക്കെ നോക്കി അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫോക്കസ് ചെയ്ത് കടന്നു വന്ന് ഈ ലെവലിൽ എത്തിയെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അവർക്ക് കിട്ടിയ റോളുകൾ വളരെ ഭംഗിയായി നാച്ചുറലായി അഭിനയിച്ചിട്ടാണ് അവർ ഈ ലെവലിലെത്തിയത്. മോഹൻലാലിനൊരു പത്ത് പടം പൊളിഞ്ഞോട്ടെ, പത്ത് പടങ്ങളിൽ പത്ത് തരത്തിൽ അല്ലെങ്കിൽ നെഗറ്റീവുകൾ ഉണ്ടാക്കിക്കോട്ടെ, മോഹൻലാലിന് വല്ല ബ്രാൻഡ് വാല്യൂ ഇവിടെ കുറയുമെന്ന് തോന്നുന്നുണ്ടോ? ഈ മമ്മൂട്ടിക്ക് അതുപോലെ തന്നെ. ഇവരൊക്കെ അങ്ങനെ ബിൽഡ് ചെയ്തിട്ടുള്ള വലിയ നടന്മാരല്ലേ? വേറെ ഏത് നടന്മാരുടെ കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഒരു അഞ്ച് പടം പൊളിഞ്ഞാൽ ചിലപ്പോൾ ആൾ ഫീൽഡിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഔട്ടായി പോകും. മോഹൻലാലും മമ്മൂട്ടി അങ്ങനെയാണോ നമ്മൾ താരതമ്യം ചെയ്യുന്നത്? ആൻഡ് അത് എടുത്ത് മോഹൻലാൽ അല്ല മമ്മൂട്ടി പുഴു എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു. പുഴു എന്ന് പറയുന്നത് ഒരു കുറച്ചാളുകൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ അത് കുറേ ആൾക്കാർ ഏറ്റെടുക്കുകയാണ്, അതിൻ്റെ ഹാഷ്ടാഗുകൾ സൃഷ്ടിക്കുകയാണ്. അതൊരു വല്ലാത്തൊരു വലിയ വലിയൊരു നെഗറ്റീവല്ലേ നമ്മുടെ നാട്ടിൽ? അതൊരു ഒരു ഭൂഷണമാണോ, നല്ലതാണോ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതും പെരുമാറുന്നതും? സിനിമ കാണാൻ പോകുന്നവൻ അല്ലെങ്കിൽ സിനിമക്ക് പോകാൻ താല്പര്യമുള്ളവൻ സിനിമ പോയി കാണുക, അവിടെ മതവും വർഗവും നോക്കിയിട്ട് കാണണ്ട. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയൊക്കെ മതം നോക്കി സിനിമ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒറ്റപ്പെടുത്തേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മോഹൻലാൽ അമ്പലത്തിൽ പോകുന്നതും അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹം ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. മമ്മൂട്ടി അല്ലേ പെരുന്നാളൊക്കെ വരുമ്പോൾ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അവർ അവരുടേതായിട്ടുള്ള വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയവുമുണ്ട്. അതെന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് ബോധേടാവേണ്ട ആവശ്യമില്ല. അവരുടെ അഭിനയത്തെ നമ്മൾ ആസ്വദിക്കുന്നു, അത് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമ്മളീ കിടന്ന സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകൾ പരസ്പരം, ഞാനിത് പറയുമ്പോഴും എനിക്ക് നെഗറ്റീവ് ഉണ്ടാവാം. ഒരുപാട് പേര് എന്നോട് വന്ന് പറയും ഞാൻ അങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ ഒരുപാട് പേർ പറ- പറയട്ടെ. ഇവിടെ ഒരു മതേതരത്വ ഒരു രാജ്യത്ത് നല്ല രീതിയിൽ നമ്മൾ വെറുപ്പുണ്ടാക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഒരു ഭാഗത്തും, വെറുപ്പിനെതിരെ നിൽക്കാനായിട്ട് ഒരുപാട് ആൾക്കാരും, ഒന്നും അറിയാണ്ട് മിണ്ടാതെ പോകുന്ന കുറേ ആളുകളൊക്കെയുണ്ട്. എല്ലാവരും കൂടി ചേർന്നാണല്ലോ ഈ സമൂഹം. ഞാൻ പറയുന്നത് നിങ്ങൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളൊന്ന് കാണും. അവർ തമ്മിൽ ഒരു ഒരു സ്റ്റേജിൽ വന്നാൽ അല്ലെങ്കിൽ അവർ പരസ്പരം കാണിക്കുന്ന സ്നേഹം അതൊന്ന് കണ്ട് മാതൃകയാക്കാനായിട്ടാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. ഇച്ചാക്കാന്ന് വിളിച്ച് മമ്മൂട്ടിയും ലാലേന്ന് വിളിച്ച് സോറി ഇച്ചാക്കാന്ന് വിളിച്ച് മോഹൻലാലും ലാലേന്ന് വിളിച്ച് മമ്മൂട്ടിയൊക്കെ എന്ത് പരസ്പര ബഹുമാനത്തോടു കൂടിയിട്ടാണ് അവർ പെരുമാറുന്നത്. എന്ത് രസമാണ് അവരുടെ ആ നമ്മളാ വീഡിയോ ഒക്കെ കാണാനായിട്ട്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതൊക്കെ അവരുടെ സ്നേഹമല്ലേ. ഈ എനിക്ക് തോന്നുന്നു അന്ധമായ കുറേ ഫാൻസുകാരുണ്ട്. ഈ ഫാൻസുകാർ എന്നത്തൊരു വലിയ ഭാഗമാണ്. കാരണം മമ്മൂട്ടിയുടെ പടം ഇറങ്ങുമ്പോൾ മമ്മൂട്ടിയുടെ പടത്തിനെ കുറിച്ച് അവരിങ്ങനെ പൊക്കി പറയും, മോഹൻലാലുകാർ വന്ന് കുറേ നെഗറ്റീവ് പറയും. മോഹൻലാലിൻ്റെ പടം ഇറങ്ങുമ്പോൾ അതിനെതിരെ. അതൊക്കെ തന്നെയാണ് ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്ന കുറേ പ്രശ്നങ്ങൾ. അവരുടെ സ്നേഹം അവർക്ക് അതിനകത്തൊരു പ്രശ്നമില്ല. അവർ ഭംഗിയായിട്ട് സിനിമ ചെയ്യുന്നു, ഇഷ്ടംപോലെ സിനിമ അവരുടെ കയ്യിലുണ്ട്. ടർബോ ഇനി കാണാൻ പോകണം, എന്തായാലും ടർബോ കാണാൻ പോകും. മമ്മൂട്ടിയുടെ മതം നോക്കിയിട്ട് ജാതി നോക്കിയിട്ടൊന്നുമല്ല നമ്മൾ ടർബോക്ക് ടിക്കറ്റ് എടുക്കുന്നത്. ആ സിനിമ നടൻ്റെ ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു സിനിമ എന്താണെന്ന് അറിയാൻ വേണ്ടി പോകുന്നതാണ്. മോഹൻലാലിൻ്റെ മലൈക്കോട്ട വാലിബൻ ഞാൻ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് വളരെയധികം നല്ല റിവ്യൂ ഞാൻ പറഞ്ഞ ആളാണ്. ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മോഹൻലാൽ ഫാൻസിന് പോലും അത് ഇഷ്ടപ്പെട്ടില്ല. അത് ആ പടത്തിനോടുള്ള അല്ലെങ്കിൽ ആ പടം ചെയ്ത രീതി ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. അല്ലാണ്ട് മോഹൻലാലിൻ്റെ അവിടെ മതമോ വർഗ്ഗമോ ഒന്നും ആൾക്കാരൊന്നും ഇത് ബോധേഡായിട്ടൊന്നുമല്ല നൂറ്റമ്പത് ഇരുന്നൂറ് പോയി ടിക്കറ്റ് എടുത്ത് പോയി സിനിമ കാണുന്നത്. മോഹൻലാലിൻ്റെ പടം പൊളിഞ്ഞാൽ മോഹൻലാലിനൊന്നും സംഭവിക്കാനില്ല. നമുക്ക് ആ കാശ് ചിലപ്പോൾ പോയി എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ. പത്ത് പടം പൊളിഞ്ഞോട്ടെ, മോഹൻലാലിന് വല്ലതും സംഭവിക്കാൻ പോകുന്നുണ്ടോ? എന്നിട്ട് ഇവിടെ മോഹൻലാലിനോടൊപ്പം ഹാഷ്ടാഗ് തയ്യാറാണ്. ഞാൻ ചില ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ചാട്ടവാറെടുത്ത് അടിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഹാഷ്ടാഗ് മോഹൻലാലിനോടൊപ്പം മോഹൻലാലിൻ്റെ മമ്മൂട്ടി ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ആ ജാതിപരമായി മതപരമായിട്ടുള്ള സിനിമകൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നു, അങ്ങനെ വർഗീയത സൃഷ്ടിക്കുന്നു, തീവ്രവാദികൾക്കൊപ്പം സിനിമ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ചിന്തിക്കാത്തൊരു കാര്യത്തിന് എവിടൊക്കെ കിടക്കുന്ന കുറേ ആളുകൾ വന്നിട്ട് ഇങ്ങനെ കിടന്ന് ഭയങ്കര ഒരു കഷ്ടമുണ്ടോ. ഇങ്ങനെയൊന്നും അല്ല പോകണ്ടേ. ഈ നാടും സമാധാനത്തോടൊക്കെ പോകണമെന്നുണ്ടെങ്കിലേ നല്ല ചിന്തകൾ നല്ല കാഴ്ചപ്പാടുകളായിട്ട് പോകണം. സിനിമ കാണാൻ പോകുമ്പോൾ സിനിമക്ക് പോവുക, സിനിമ ആസ്വദിക്കാൻ പോവുക. ആ ക്രാഫ്റ്റ് അവരെന്താ അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചിട്ട് അത് കാണുക, അത് കഴിഞ്ഞാൽ അത് വിടുക. പഴയ കാലത്ത് ഒരുപാട് സിനിമകളുണ്ട്, പ്രാദേശിക വാർത്തകൾ, അതുപോലെ പൊന്മുട്ടയിടുന്ന താറാവ്, അത് അങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ അതിനകത്ത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഇതൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള എന്ത് സ്നേഹ എന്ത് രസമാണ് അവിടെ തമാശകളും കുശുമ്പുകളും അതെല്ലാം കാണിച്ച് വളരെ മനോഹരമായിട്ടാണ് അന്നത്തെ ഒരു സിനിമ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. പ്രാദേശിക വാർത്തകൾ എന്നൊക്കെ പറയുന്ന സിനിമ, കള്ളൻ കൃഷ്ണനും കള്ളൻ കൊച്ചാപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് തമാശകളൊക്കെ ഇറങ്ങി ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് കൂട്ടിച്ചേർത്തൊക്കെയാണ് ആ സിനിമകളൊക്കെ ചെയ്തിരിക്കുന്നത്. അതൊന്നും ആർക്കും വേദനിക്കാത്ത രീതിയിൽ എന്ത് രസകരമായിട്ടാണ് എടുക്കുന്നത്. ഇന്ന് മാറ്റങ്ങളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല, ഒരുപാട് മാറ്റങ്ങളും കാലഘട്ടങ്ങളും അനുസരിച്ചിട്ടുണ്ട്. പക്ഷെ അതിലെ അതിനേക്ക് നമ്മൾ ഇങ്ങനെ താരതമ്യം ചെയ്ത് ആ നടൻ്റെ മതത്തെ ഈ നടൻ്റെ മതത്തെ അങ്ങനെ കൂട്ടിക്കുഴച്ചൊക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൻപുറത്തിൻ്റെ നന്മയൊക്കെ പോയി. പണ്ടത്തെ സിനിമകൾ കാണുമ്പോൾ നാട്ടിൻപുറത്തിൻ്റെ നന്മകളൊക്കെയാണ് ഇങ്ങനെ വിളിച്ചോതുന്നത്. ഇപ്പോൾ നാട്ടിൻപുറം തന്നെ ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയാണ്. നഗരം എല്ലാവരും നഗരത്തിലേക്ക് ചേക്കേറി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ, നമുക്കിടയിലുണ്ടായ മാറ്റങ്ങൾ, അതൊക്കെയാണ് ഇന്നത്തെ സിനിമ പറയുന്നത്. സിനിമയിൽ രാഷ്ട്രീയമില്ലാന്നോ സിനിമയിൽ കൃത്യമായിട്ടുള്ള അജണ്ട അതൊക്കെയുണ്ട്, അതെല്ലാം ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ പ്രത്യേകത്തെ പ്രത്യേകമായിട്ടൊരു നടനെ എടുത്ത് ഇങ്ങനെ സംസാരിച്ച് ഇന്ന നടൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹാഷ്ടാഗുകൾ ഉപയോഗിച്ച് പെരുമാറുന്നത് കൃത്യമായ രീതിയിലുള്ള ഒരു മറ്റൊരു രാഷ്ട്രീയമാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തിനോടൊപ്പം നിൽക്കില്ല. മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, ഈ നാട്ട് ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് നിലനിൽക്കുന്നത് ഈ നാട്ടിൽ ചെകുത്താന്മാരില്ലാത്തതുകൊണ്ടല്ല, ഈ ചെകുത്താന്മാരെ തോൽപ്പിക്കാനുള്ള ശക്തി ഈ നാട്ടിലെ ആളുകൾക്ക് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ശക്തിയാണ് ഉണ്ടാവേണ്ടതെന്ന് മാത്രമേ പറഞ്ഞു വയ്ക്കുന്നുള്ളൂ. Thank you.